So hello guys, welcome back to my YouTube channel. Guys, ഇന്ന് നമ്മൾ വന്നിട്ടുള്ള പുതിയൊരു വണ്ടി വാങ്ങാനായിട്ടാണ് ഗൈസ് നമ്മൾ വന്നിട്ടുള്ളത്. ഗൈസ്, നമ്മൾ ഇന്ന് ഷോറൂമിൽ പോയി ഏതെങ്കിലും പുത്തൻ പുതിയ അവിടെ ഉള്ളതിൽ ഏറ്റവും കൂടിയ വണ്ടിയാണ് ഗൈസ് നമ്മൾ വാങ്ങാൻ വേണ്ടി പോകുന്നത്. ഗൈസ്, നമുക്കിന്ന് ഏത് ബൈക്കിൽ പോകാം? ഈ ബൈക്കിൽ തന്നെ എന്തായാലും പോവാം ഗൈസ്. ഈ ബൈക്കിൽ പോയി ഇനി നമുക്ക് പുതിയ വണ്ടി വാങ്ങാം ഗൈസ്. ഗൈസ്, അറുന്നൂറ് സബ്സ്ക്രൈബ് അടിക്കാൻ കുറച്ചുകൂടെ മതി. സബ്സ്ക്രൈബ് ചെയ്യണേ ഗൈസ് എല്ലാവരും. ഗൈസ്, നമുക്കിതാ പെട്ടെന്ന് പോയി വണ്ടി വാങ്ങിച്ചിട്ട് വരാം. വണ്ടി വാങ്ങിച്ചിട്ട് ഷോറൂമിൽ ഒന്ന് നിറയ്ക്കണം ഗൈസ്. നമ്മളെ ഷോറൂമിൽ നിന്ന് കാറ് കൊണ്ട് നിറയ്ക്കണം. എന്തായാലും വേഗം പോവാം guys.
A few moments later.
Guys, നമ്മളിതാ ഷോറൂമിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. നമുക്കിതാ ആ കിടക്കണ വണ്ടി തന്നെ അങ്ങ് വാങ്ങാം ഗൈസ്. ഞാൻ നോക്കണില്ല ഗൈസ്. ഓ, ഏതാ ഗോൾഡൻ കാറൊക്കെ ഉണ്ട് ഗൈസ്. ഗൈസ്, ആ ഗോൾഡൻ കാർ അവർ ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുകയാണ് ഗൈസ്. അത് നമുക്ക് വാങ്ങാൻ പറ്റില്ല ഗൈസ്. നമുക്ക് ഈ വണ്ടി തന്നെ അങ്ങ് വാങ്ങാം ഗൈസ്. ഈ വണ്ടി ആണെന്നറിയാൻ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ ഗൈസ്. ഗൈസ്, ഇതിൽ ഷോറൂമിന്റെ പിറകിലാണ് ഗൈസ് വണ്ടി വരണത്. നമുക്ക് എന്തായാലും വണ്ടി പോയി നോക്കാം ഗൈസ്. പെട്ടെന്ന് പോയി നമുക്ക് വണ്ടി എടുത്തുകൊണ്ട് വീട്ടിൽ കൊണ്ടിടാം ഗൈസ്. ഗൈസ്, ഇവിടെ ഗ്രാൻഡ് പരിപാടിയാണെന്ന് തോന്നുന്നു ഗൈസ്. ഓ ഗൈസ്, ആ പാർട്ടി പോപ്പറൊക്കെ പൊട്ടിച്ച് ഗൈസ്. ഇതാ നമ്മളെ ഭയങ്കരപ്പെട്ട സ്വീകരണമുണ്ട് ഗൈസ്, പുതിയ വണ്ടി വാങ്ങിച്ചുകൊണ്ട് ഗൈസ്. നമുക്ക് എന്തായാലും ഈ വണ്ടി പോയി നമ്മളെ വീട്ടിൽ കൊണ്ടുപോയി ഇടാം ഗൈസ്. നമ്മൾ ആ വീട്ടിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇത് നമ്മളെ ഷോറൂമിലോട്ട് കയറ്റിയിടാം ഗൈസ്. ഗൈസ്, നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ ഗൈസ്. കൂടെ ലൈക്ക് കൂടെ ഒന്ന് അടിച്ചേക്കണേ ഗൈസ്.